ഏഷ്യയുടെ വടക്കു പടിഞ്ഞാറായി നിലകൊള്ളുന്ന ഇസ്രായേലിന് ഒരു ചരിത്രമുണ്ട്. ദൈവത്തിന്റെ കുമാരൻ, ദൈവം യുദ്ധം ചെയ്യുന്നു, രാത്രിയിൽ പുറപ്പെട്ടവൻ എന്നൊക്കെയാണ് ഇസ്രായേൽ എന്ന പദത്തിനർത്ഥം. ഏറെ പോരാട്ട ചരിത്രമുള്ള ഒരു ജനാധിപത്യ ജൂതരാഷ്ട്രമാണ് ഇസ്രായേൽ. ആധുനിക ലോകത്ത് യഹൂദ സമൂഹം അനുഭവിച്ച കഷ്ടതകളും പീഡനങ്ങളും ഇന്ന് ലോകത്ത് ഒരു സമൂഹവും അനുഭവിച്ചിട്ടുണ്ടാകില്ല. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നൂറ്റാണ്ടുകളോളം അഭയാർത്ഥികളായും പ്രവാസികളായും കഴിഞ്ഞുകൂടാൻ നിർബന്ധിക്കപ്പെട്ടവർ. അവർ പല സ്ഥലങ്ങളിൽ നിന്നും ആട്ടിയോടിക്കപ്പെട്ടു, വംശഹത്യകൾക്ക് വിധേയമാക്കപ്പെട്ടു. ഒരു അഭയസ്ഥാനത്തിനായി അവർ ലോകം മുഴുവൻ അലഞ്ഞു, നഷ്ടപ്പെട്ടു പോകാത്ത ആത്മവിശ്വാസവുമായി. രണ്ടാം ലോക മഹായുദ്ധം തീരുമ്പോഴേക്കും അവർ പാലസ്തീനിലെ അവരുടെ മണ്ണിൽ ഒത്തുചേർന്ന് തുടങ്ങി. 1947 പലസ്തീനിൽ നിന്നും ബ്രിട്ടൻ പിൻവാങ്ങുമ്പോൾ ഒരു ജൂതരാഷ്ട്രം നിർമ്മിക്കാനുള്ള പ്രഖ്യാപനം ബാൽഫോർ പ്രഖ്യാപനത്തിലൂടെ ബ്രിട്ടൻ നടത്തി. ഇസ്രായേലിന്റെ രൂപീകരണത്തിന് കാരണമായ പ്രസ്ഥാനമാണ് സയണിസ്റ്റ് പ്രസ്ഥാനം. 1948 മെയ് 14-ന് അർദ്ധരാത്രിയിൽ ഇസ്രായേൽ രൂപം കൊണ്ടു. ഡേവിഡ് ബെൻ ഗൂഗി ആദ്യ പ്രധാനമന്ത്രിയായി. അന്നു മുതൽ അവർ നിരന്തരമായ യുദ്ധത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നു. അറബ് രാജ്യങ്ങളായ Egypt, Syria, Jordan, Lebanon, Iraq എന്നിവർ ചേർന്നു ഇസ്രായേലിനെ വളഞ്ഞിട്ടാക്രമിച്ചു. ജോർദാൻ സൈന്യം ജൂതരുടെ പുണ്യനഗരമായ ജെറുസലേം കീഴടക്കിയെങ്കിലും ഇച്ഛാശക്തിയുള്ള ഇസ്രായേൽ ജനത അവരെ മുഴുവൻ പ്രതിരോധിച്ചുകൊണ്ട് ജെറുസലേം തിരിച്ചുപിടിച്ചു. ജൂൺ മാസത്തിൽ ഒരു മാസത്തെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. ആ ഒരു മാസം മതിയായിരുന്നു അവർക്ക് ഇനിയൊരു തിരിച്ചുപോക്കില്ലെന്നും ഇനി അഭയാർത്ഥിയാകാൻ തയ്യാറല്ലെന്നും പ്രഖ്യാപിച്ച അവർ ഒരു മാസം കൊണ്ട് ശക്തമായ സൈന്യമുണ്ടാക്കി. 1948 ഇസ്രായേൽ രൂപീകൃതമായപ്പോൾ ഒരു അന്താരാഷ്ട്ര സംഘം ഇസ്രായേൽ സന്ദർശിച്ചു. അതിൽ ഭാരതത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് സത്യമൂർത്തിയും ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ചൂണ്ടിക്കൊണ്ട് ബെൻഗുവൻ ഇങ്ങനെ പറഞ്ഞു: ഞങ്ങൾ അഭയാർത്ഥികളായി ഓരോ രാജ്യത്തും എത്തിപ്പെട്ടപ്പോൾ അനുഭവിച്ച ക്രൂരതയും ചൂഷണവും റഷ്യയിലും ഹംഗറിയിലും ജർമ്മനിയിലും ഫ്രാൻസിലും ദശലക്ഷക്കണക്കിന് എൻ്റെ പ്രിയപ്പെട്ടവർ മരിച്ചു വീഴുമ്പോൾ ഞങ്ങളെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചത് ഭാരതം മാത്രമാണ്. സത്യമൂർത്തിയെ ആലിംഗനം ചെയ്തുകൊണ്ട് അദ്ദേഹം നന്ദി പ്രകടിപ്പിച്ചു. സ്വന്തമായത് മുഴുവൻ നഷ്ടപ്പെട്ട് അഭയാർത്ഥികളായവർക്ക് തിരിച്ചു കിട്ടിയ തരിശുഭൂമിയിൽ ഒന്നുമുണ്ടായിരുന്നില്ല, ഒരു നദി പോലും. സ്വന്തമായി ഉണ്ടായിരുന്നത് കരുത്തുറ്റ മനസ്സു മാത്രം. അവർ ഇസ്രായേലിനെ വളർത്തി ലോകത്തിന്റെ നെറുകയിലേക്ക്.